നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മാനവികതയ്ക്ക് വേണ്ടി ഇത്രയധികം ശബ്ദിച്ച ഒരു നേതാവില്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെ. അവിടുന്ന് അയ്യാമു തശ്രീഖിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ പ്രഭാഷണത്തിൽ പറയുന്നത് കാണാം. യാ യുഹന്നാസ്, ഓ മാന്യ മഹാജനങ്ങളെ, അലാ ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ രക്ഷിതാവ് ഒരേ ഒരു രക്ഷിതാവാണ്. വൈന്ന അബാക്കും വാഹിദ്, ഇവിടെ ക്രിസ്ത മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനിയാവട്ടെ, ജൂതനാവട്ടെ, അമുസ്ലിം, ആരാ ഏതു മതക്കാരനാവട്ടെ, ആരാണെങ്കിലും ശരി, അവരുടെ എല്ലാവരുടെയും പിതാവ് ആദം നബി അലൈഹിസ്സലാമാണ്. അവരിലേക്കാണ് പൂർവ്വപിതാവ് എന്ന ബന്ധം ചെന്നെത്തുന്നത്. അതുകൊണ്ട് ലാ ഫദ് അലാ ലാ ഫദ്ല ലി അറബിയിൻ അലാ അഅ്ജമി, ഇല്ല, ഒരു അറബിക്ക് ഒരനറബിയേക്കാൾ പ്രത്യേക ബഹുമാനമൊന്നുമില്ല. വലാലി അജമിയിൻ അലാ അറബി, അനറബിക്ക് അറബിയേക്കാളും ബഹുമാനമില്ല. വലാലി അഹ്മറ അലാ അസ്വദ്, ചുവന്നവന് കറുത്തവനേക്കാൾ സ്ഥാനമില്ല. വലാലി അസ്വദ അലാ അഹ്മർ, കറുത്തവന് ചുവന്നവനേക്കാളും സ്ഥാനമില്ല. തിരിച്ചു മറിച്ചുമൊക്കെ പറയാണ്. കാരണം എന്താ? ഓരോ വർണ്ണക്കാർക്കും അവരാണ് ഉഷാറെന്ന് ചിലപ്പോൾ തോന്നും, പല കാരണങ്ങളെ കൊണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു എല്ലാവരും കണക്കാണ്. ഇല്ലാ ബിത്തഖ്വ, ഒരേ ഒരു മാനദണ്ഡമേ ഒരാളെ ഒരാളെക്കാൾ ഉഷാറാക്കാൻ പറ്റിയതുള്ളൂ, അത് തഖ്വല്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹുവിനെ പേടിക്കുക എന്ന ഒരേ ഒരു കാര്യമാകുന്നു. സത്യത്തില് ഇത് വിളിച്ചോതുന്ന ഒരായത്താണ് സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു പറഞ്ഞത്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ. സൂറത്തുൽ ഹുജറാത്തിന്റെ അവസാനത്തെ ആയത്ത് വിശാലമായ മാനവികത വിളിച്ചോതുകയാണ്. ഓ മനുഷ്യരെ, നിങ്ങളെ ഒരേ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഉപ്പ ആദം നബിയാണ്, ഉമ്മ ഹവ്വാ ബീവിയാണ്, അങ്ങനെയാണുള്ളത്. വജഅൽനാകും ശുഊബൻ വ ഖബായില, പിന്നീട് നിങ്ങളെ പ്രത്യേക സമുദായങ്ങളും അതുപോലെ തന്നെ കുടുംബങ്ങളും ഗോത്രങ്ങളും ചില പ്രത്യേക സമൂഹങ്ങളുമാക്കിയെടുത്തത്. ഓരോ ജനത, ഇന്ത്യൻ ജനത വേറെ, അങ്ങനെ ഓരോ ജനത, ആഫ്രിക്കൻ ജനത വേറെ, ഓരോ നാട്ടുകാരും ഓരോ ജനതകളാണ്. ഇങ്ങനെയൊക്കെ മാറ്റിയത് അത് മറ്റൊന്നിനുമല്ല, ലിതഅറഫു, ഒരു ഐഡന്റിറ്റിക്ക് വേണ്ടി മാത്രമാണ് അള്ളാഹു അങ്ങനെ ചെയ്തത്. നിങ്ങളെ പരസ്പരം തിരിച്ചറിയാനുള്ള ഒരു മാനദണ്ഡം മാത്രമാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, തീർച്ചയായും നിങ്ങളിൽ ഈ അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും ബഹുമാനമുള്ളവൻ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ പേടിക്കുന്നവനാണ് എന്ന ഈ ആയത്തിറങ്ങിയത് എവിടെയാണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കം ഫതഹ് കഴിഞ്ഞ് കഅബ കീഴടക്കി, മക്ക കീഴടക്കി. നേരത്തെ പറഞ്ഞതുപോലെ ശത്രുക്കളൊക്കെ നബി തങ്ങളുടെ മുമ്പിൽ നിന്ന് ആലില വിറക്കും പോലെ അങ്ങനെ വിറക്കുകയാണ്. അപ്പോഴാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ വെച്ച് പറഞ്ഞത്, എവിടെയാ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. കറുകറുന്നനെ കറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, കഅബയുടെ മുകളിൽ കയറിയിട്ട് ബിലാൽ ബാങ്ക് വിളിക്കട്ടെ. അങ്ങനെ ബിലാൽ റളിയല്ലാഹു അൻഹു ഉയരമുള്ള കഅബയുടെ ചുമരിലേക്ക് വലിഞ്ഞു കയറി. അങ്ങോട്ട് കയറണമെങ്കിൽ തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾക്കേ സാധിക്കൂ. അത് മറ്റൊരു യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ എന്തായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ തന്നെ നിശ്ചയിച്ചതിൻ്റെ പിന്നിലുള്ള രഹസ്യം? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് കഅബയുടെ ചുമരിൽ നിന്ന് ബാങ്ക് വിളിക്കാൻ പറഞ്ഞപ്പോൾ സത്യത്തില് അത് സത്യത്തിന്റെ വിജയാ വിജയാഹ്ലാദമാണ്, സത്യത്തിന്റെ വിജയാഹ്ലാദമാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു ആ ചുമരിന്റെ മുഴ മുകളിൽ കയറിയിട്ട് മുഴക്കിയ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന ബാങ്കൊലിക്ക് അത് സത്യത്തിന്റെ വിളംബരമുണ്ടതില്. കഴിഞ്ഞില്ല, കറുത്തവനും വെളുത്തവനും തമ്മിലുള്ള വർഗവിവേചനത്തിന്റെ വർഗവിവേചനത്തിന്റെ അവസാനമാണ് അവിടെ കുറിക്കുന്നത്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ഈ ആളുകളുടെ ഇടയിൽ നിന്ന് കറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹു തന്നെ വിളിച്ചു പറയുമ്പോൾ തീർച്ചയായിട്ടും അന്നവരിൽ നിലനിന്നിരുന്ന വർണ്ണവിവേചനത്തിന്റെ അവസാനത്തെ വേരും മുത്തുനബി കൊത്തിയറുക്കുകയാണ്. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞത്? അൽഹംദുലില്ലാഹില്ലദീ ഖബള അബീ ഹത്താ ലം യറ ഹാദൽ യൗം. ഇങ്ങനെ ഒരു ദിവസം അഭിമുഖീകരിക്കുന്നതിൻ്റെ മുമ്പ് എൻ്റെ പൊന്നുപ്പയെ പിടിച്ചുകൊണ്ടുപോയ റബ്ബിനാണ് സ്തുതി എന്ന് പറഞ്ഞാൽ എൻ്റെ വാപ്പാക്ക് ഇത് കാണേണ്ട ദുര്യോഗം ഉണ്ടായില്ലല്ലോ. ഏത്? കഅബയുടെ മുകളിൽ കയറി തൊലി കറുത്ത ഒരുത്തൻ ബാങ്ക് കൊടുക്കുന്നത് എൻ്റെ വാപ്പക്ക് കാണേണ്ടി വന്നില്ലല്ലോ. ആരാ പറഞ്ഞത്? ഈ ഇതാബ് ഇബ്നു ഉസൈദ് പറഞ്ഞതാണ്. അപ്പോഴാണ് ഹാരിസ് ഇബ്നു ഹിഷാം എന്ന് പറഞ്ഞ മറ്റൊരാള് മറ്റേ മൂലയിലുണ്ട്. അയാൾ ചോദിക്കുകയാണ്, അമാ വജദ മുഹമ്മദുൻ സിവാ സിവാ ഹാദൽ ഖുറാബിൽ അസ്വദ്.
വിജയാഹ്ലാദം കൊണ്ടാടാൻ മുഹമ്മദിന് അവകാശമുണ്ട്. കാരണം നമ്മൾ ആട്ടിപ്പായിച്ചിട്ടും അല്ലെങ്കിൽ നമ്മൾ ആട്ടിയോടിച്ചിട്ടും ഒരു കാലത്ത് നമ്മൾ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും പൂർവോപരി ശക്തി നേടി തിരിച്ചു വന്ന് ജന്മനാട് പിടിച്ചെടുത്തു, തിരിച്ചു പിടിച്ചു. ആ സന്തോഷത്തിൽ സന്തോഷം കൊണ്ടാടാൻ മുഹമ്മദിന് അവകാശമുണ്ട്. പക്ഷേ അമാ വജദ മുഹമ്മദുൻ സിവാ ഹാദൽ ഖുറാബിൽ അസ്വദ്, ബാങ്ക് കൊടുക്കാൻ, ഈ സന്തോഷ പ്രഖ്യാപനം വിളംബരം നടത്താൻ മുഹമ്മദിന് ഈ കരിങ്കാക്കയല്ലാതെ മറ്റാരെയും കിട്ടിയില്ലേ? ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കളറ് കറുപ്പാണെന്നതുകൊണ്ടായി പറഞ്ഞത്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് എന്താ? ഈ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത് അന്ന് അവരിൽ നിലനിന്നിരുന്ന വർണ്ണ വിവേചനത്തിൻ്റെ ആഴവും പരപ്പുക. ആ ഈ തരത്തിലുള്ള ബഡായികൾ ഇങ്ങനെ കേട്ടപ്പോഴാണ്, വലിയ വലിയ വർത്താനങ്ങൾ ഇങ്ങനെ കേട്ടപ്പോഴാണ് അവിടെ അങ്ങോട്ട് ഇറങ്ങിയ ആയത്തായത്. അവിടെ ഇറങ്ങിയ ആയത്താണിത്. ഏത്? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. തീർച്ചയായും ചൂടോടെ അവിടെ മതാഫിൽ എല്ലാവരും കൂടി നിൽക്കുമ്പം മക്കം ഫത്ഹിൻ്റെ ആഘോഷവേളയിലാണ് ഇതിറങ്ങിയത്.